കേരളത്തിലെ ആഭരണ വിപണിയിൽ സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പ് തുടരുകയാണ്. കഴിഞ്ഞ 6 ദിവസങ്ങളിലും സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് ഉയർന്ന വില നിലവാരം തിരുത്തിക്കുറിച്ചാണ് മുന്നേറുന്നത്. തിങ്കളാഴ്ച രാവിലെ 22 ക്യാരറ്റ് പരിശുദ്ധിയുള്ള ഒരു പവൻ സ്വർണ്ണത്തിന്റെ വിലയിൽ 560 രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൽ 70 രൂപയുടെയും വർധന രേഖപ്പെടുത്തി. ഇതോടെ കേരളത്തിൽ ഒരു പവന് 72,120 രൂപയിലും ഒരു ഗ്രാം സ്വർണ്ണത്തിന് 9,015 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു പവന്റെ വിപണി വില 72,000 രൂപ നിലവാരവും ഒരു ഗ്രാമിന്റെ വിപണി വില 9,000 രൂപ നിലവാരവും മറികടക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഒരു പവൻ സ്വർണ്ണത്തിൽ 2,360 രൂപയുടെയും ഒരു ഗ്രാം സ്വർണ്ണത്തിൽ 295 രൂപയുടെയും വർധന രേഖപ്പെടുത്തി. ഏപ്രിൽ 8-ന് കുറിച്ച 65,800 രൂപയാണ് ഒരു പവനിൽ ഈ മാസം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും താഴ്ന്ന വില നിലവാരം. അങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മാത്രം സംസ്ഥാനത്തെ വിപണിയിൽ ഒരു പവന് 6,320 രൂപയുടെയും ഒരു ഗ്രാം സ്വർണ്ണത്തിന്മേൽ 790 രൂപയുടെയും വർധന കുറിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഏവരും ഉറ്റുനോക്കുന്നത് കേരളത്തിൽ ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വിപണി വില എന്ന് 10,000 രൂപ മറികടക്കുമെന്നതാണ്. ആഗോള ഘടകങ്ങളുടെ സ്വാധീനമാണ് പ്രധാനമായും ആഭ്യന്തര വിപണിയിലെ സ്വർണ്ണവിലയും ചലിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം ആഗോള സാമ്പത്തിക മേഖലയിൽ പടർന്നിട്ടുള്ള അനിശ്ചിതത്വത്തിന്റെ കരിനിഴൽ മാറാത്തതിനാലും ഈ വർഷം സ്വർണ്ണവില എവിടം വരെ പോകാമെന്ന് വിശദമായി നോക്കാം. ആദ്യം സ്വർണ്ണവില ഉയർത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ലോകത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വലിയ സാമ്പത്തിക ശക്തികളായ യുഎസും ചൈനയും തമ്മിൽ ഇറക്കുമതി ചുങ്കം സംബന്ധിച്ച വിഷയത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന വ്യാപാര തർക്കങ്ങളും ഇതിനെ തുടർന്ന് ആഗോള സാമ്പത്തിക മേഖലയിൽ ഉരുത്തിരിയുന്ന അനിശ്ചിതത്വങ്ങളും കാരണം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണത്തിനുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നതാണ് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഉയർത്തിവിടുന്നത്. അതേപോലെ US സമ്പദ്ഘടന സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങിയേക്കുമെന്ന നിഗമനങ്ങൾ ശക്തിപ്പെടുന്നതും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരം ഘടകങ്ങളോടൊപ്പം ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളും കൂടിച്ചേരുന്ന പശ്ചാത്തലത്തിൽ ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് അഥവാ ഗോൾഡ് ETFകൾക്കും ഭൗതിക സ്വർണ്ണത്തിനും ആഗോളതലത്തിൽ ഡിമാൻഡ് വർദ്ധിക്കുന്നതും സ്വർണ്ണവില ഉയരുന്നതിന് കാരണമാകുന്നു. അതേപോലെ പ്രതികൂല ആഗോള ഘടകങ്ങൾ കാരണം വിവിധ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ, പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ കരുതൽ ശേഖരത്തിലേക്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണത്തിനുള്ള ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. സ്വർണം ലക്ഷ്യവില ഉയർത്തി ബ്രോക്കറേജുകൾ. ആഗോളതലത്തിലെ പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ഗോൾഡ്മാൻ സാക്സ് മൂന്നാം തവണയാണ് ഈ വർഷത്തേക്കുള്ള സ്വർണത്തിന്റെ ടാർഗറ്റ് പ്രൈസ് അഥവാ ലക്ഷ്യവില ഉയർത്തി നിശ്ചയിക്കുന്നത്. മാർച്ചിൽ നൽകിയിരുന്ന ഒരു ട്രോയ് ഔൺസ് സ്വർണത്തിന്റെ ലക്ഷ്യവില $3,300 ആയിരുന്നു. ഇവിടെ നിന്നും 2025 അവസാനത്തോടെ ഒരു ട്രോയ് ഔൺസ് സ്വർണത്തിന്റെ ലക്ഷ്യവിലയായി $3,700 നിലവാരത്തിലേക്ക് ഗോൾഡ്മാൻ സാക്സ് പുതുക്കി നിശ്ചയിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ രാജ്യാന്തര വിപണിയിൽ ഗോൾഡ് ഫ്യൂച്ചേഴ്സിന്റെ വില സർവ്വകാല റെക്കോർഡ് നിലവാരമായ $3,400 ഭേദിച്ചു കഴിഞ്ഞു. ഇന്നലെ രാജ്യാന്തര വിപണിയിൽ കുറിച്ച വിലയുടെയും മറ്റ് ആഭ്യന്തര ഘടകങ്ങളുടെയും അടിസ്ഥാനത്തിൽ കേരള വിപണിയിൽ ഇന്ന് നിശ്ചയിക്കപ്പെട്ട ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വിലയാണ് 915 രൂപ എന്നത്. മേൽ സൂചിപ്പിച്ച നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില $3,700 നിലവാരത്തിലേക്ക് ഈ വർഷം തന്നെ എത്തിച്ചേരുകയാണെങ്കിൽ ആനുപാതികമായി കേരളത്തിലെ ഒരു ഗ്രാം സ്വർണ്ണവിലയും 10,000 രൂപ നിലവാരം ഈ വർഷം തന്നെ മറികടന്നേക്കാമെന്നാണ് വിപണി വിദഗ്ധരുടെ നിഗമനം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. സ്വർണ്ണത്തിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.